നമസ്കാരം. അമേരിക്കയിൽ നിന്ന് ഉൾപ്പെടെ ആഗോള വിപണിയിലേക്ക് കൂടുതൽ എണ്ണ വരുന്നതിനാൽ ഭാവിയിൽ ഇന്ധനവില കുറയാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പറയുന്നത്. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് എസ് പുരിയാണ് ഇത്തരത്തിൽ എണ്ണവില കുറയുന്നത് വിലക്കയറ്റം കുറയാൻ സഹായകമാകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. വിജയവാഡയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. ലോകത്ത് ഇന്ധനവില ഏറ്റവും കുറഞ്ഞ രാജ്യം ഇന്ത്യയാണ്. ആഗോള വിപണിയിൽ ആവശ്യത്തിന് എണ്ണ ഇപ്പോൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണയ്ക്ക് യാതൊരു ക്ഷാമവും അനുഭവപ്പെടുന്നില്ല. America, Brazil, Guyana, Suriname, Canada എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ആഗോള വിപണിയിൽ കൂടുതൽ എണ്ണ എത്തുന്നത്. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ ഇപ്പോൾ എണ്ണ വാങ്ങുന്നത്. നേരത്തെ ഇത് ഇരുപത്തിയേഴായിരുന്നു. കൂടുതൽ രാജ്യങ്ങൾ ഇവർക്കിടയിലേക്ക് വന്നാൽ ഇന്ത്യ ഇരുകൈയും നീട്ടി സ്വീകരിക്കും. കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യക്ക് എണ്ണ നൽകാൻ തയ്യാറായാൽ അതും എണ്ണ വില കുറയുന്നതിന് കാരണമാകുമെന്നാണ് hardeep singh puri പറഞ്ഞിരിക്കുന്നത്. കുറെ നാളുകളായി നമുക്കറിയാം, ഇപ്പോൾ എണ്ണവില കൂടുതൽ തന്നെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കേന്ദ്രത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ എല്ലാവരും നടത്തി വന്നു. പക്ഷേ അവർക്ക് അതിൽ ന്യായീകരണങ്ങളുണ്ടായിരുന്നു പറയാൻ. എന്നാൽ ഇപ്പോൾ ഇതാ അമേരിക്കയുമായുള്ള ഈ ഒരു പുതിയ ബന്ധം സൃഷ്ടിച്ചെടുത്തതോടെ ഇനി എണ്ണവില താഴ്ന്നേക്കും എന്ന് തന്നെയാണ് അഭിപ്രായം വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ എണ്ണവിലയിൽ വലിയ താഴ്ച ഇനി പ്രതീക്ഷിക്കാവുന്നതാണ്. ആഗോള വിപണിയിൽ എണ്ണവില കുറയാൻ ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനായി രാജ്യത്ത് തന്നെ കൂടുതൽ എണ്ണ കുഴിച്ചെടുക്കുന്ന നടപടികൾക്കാണ് ട്രംപ് തുടക്കമിട്ടിരിക്കുന്നത്. ഇത് ആഗോള വിപണിയിൽ കൂടുതൽ എണ്ണ എത്തുന്നതിന് കാരണമാകും. എണ്ണ കൂടുതൽ എത്തുന്നതോടെ വില കുറയും. കുറഞ്ഞ വിലയ്ക്ക് ആവശ്യത്തിന് ഇന്ധനം ലഭ്യമാകുന്നതോടുകൂടി പണപ്പെരുപ്പം കുറയുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പെട്രോൾ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിൽ നിന്ന് സർക്കാരിന് ലാഭം ലഭിക്കുന്നില്ല. അതുമാത്രവുമല്ല, ഇരുപത്തിരണ്ടായിരം കോടി രൂപ പെട്രോൾ പമ്പുകൾക്ക് നൽകി. പ്രധാനമന്ത്രി narendra modi പ്രധാനമന്ത്രിയാകുമ്പോൾ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ പത്താം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. എന്നാൽ ഇന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി. ഇവിടെ നിന്നും കുതിപ്പ് തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിദിനം മുപ്പത് ലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ ഉൽപ്പാദിപ്പിച്ചിരുന്ന ബ്രസീൽ എണ്ണ ഉൽപ്പാദനം കൂട്ടിയിട്ടുണ്ട്. ബ്രസീൽ ഇപ്പോൾ പ്രതിദിനം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മുതൽ പതിനഞ്ച് ലക്ഷം ബാരൽ വരെ അധികമായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഗയാന, കാനഡ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ വരുന്നുണ്ട്. അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക രാജ്യമാണ്. പ്രതിദിനം ഒന്ന് പോയിന്റ് മൂന്ന് കോടി ബാരൽ എണ്ണയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അവർ പതിനാറ് ലക്ഷം ബാരൽ കൂടി ഉൽപ്പാദിപ്പിക്കുമെന്ന് കരുതുന്നതായി പറയുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പെട്രോൾ വില കുറഞ്ഞ ഒരേയൊരു രാജ്യം ഇന്ത്യയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ നിരവധി രാജ്യങ്ങളിൽ പെട്രോൾ വിലയിൽ വർധനയുണ്ടായി. പാകിസ്ഥാനിൽ മാത്രം നാൽപ്പത്തിയെട്ട് ശതമാനം വർധനയാണ് ഉണ്ടായത്. അമേരിക്കയിൽ ഇത് പതിനാല് പോയിന്റ് രണ്ട് ശതമാനമാണ്. എന്നാൽ ഇന്ത്യയിൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്.